ഇന്ന് ഉച്ച വരെയുള്ള കുറച്ചധികം വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. അപ്പോൾ രാവിലെ തക്കാളിക്കറിയും പൂരിയാണ് ആക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ തക്കാളി ഇപ്പോൾ വില കുറവായതുകൊണ്ട് ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ അത് തീർക്കണമെങ്കിൽ ഫ്രിഡ്ജ് നിറയെ ഇപ്പോൾ തക്കാളി കൊണ്ട് നിറഞ്ഞിട്ടാണ് ഉള്ളത്. അത് തീർക്കണമെങ്കിൽ ഇപ്പോൾ പുതിയ പുതിയ റെസിപ്പി കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ തക്കാളിക്കറിയും പൂരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും അതോട്ടിനും കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം മുടിയെല്ലാം ഒന്ന് വാരിക്കെട്ടി പിന്നെ കാതിലെല്ലാം ഇട്ട്. ഞാൻ കാതിലെല്ലാം ഇടുന്നുണ്ടെങ്കിൽ അത് വീഡിയോ എടുക്കാൻ മാത്രമേ ഇടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് കാതിലോ ചൊട്ട വരും വെക്കലില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ അടുത്ത പരിപാടിയിലോട്ട് കടക്കണം. ചൂട് കൂടുതലായതുകൊണ്ടാണെന്നറിയില്ല, തലക്ക് ഭയങ്കര ഒരു ഭാരം പോലെ, ചൂട് അധികമായതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര ഒരു ക്ഷീണമെല്ലാം, കണ്ണ് തുറക്കാൻ പറ്റാത്ത പോലെ ഈ അവസ്ഥ കണ്ട. ഇതാണ് അതുകൂട്ട് എത്ര എടുത്ത് പൊറുക്കി വെച്ചാലും അവൻ പിന്നെ ഇതെങ്ങനെയാക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമെന്ന് കേട്ടോ. ആദ്യം മേശയെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ കളിപ്പാട്ടങ്ങൾ ഓരോന്നോരോന്നായി പൊറുക്കി വെക്കാൻ അതുകൂട്ടിനോടും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഓന് ലാസ്റ്റോട്ട് വന്നിട്ട് ഒന്നോ രണ്ടോ പൊറുക്കി തന്നതെന്നല്ലാണ്ട് വേറെ സഹായമൊന്നും ഓൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് കുറച്ചെല്ലാം പറഞ്ഞാൽ ഒറ്റക്കെല്ലാം പൊറുക്കി വെക്കും. ഇന്നെന്തോ ഒരു മടി പിടിച്ചിട്ടുണ്ട് ചങ്ങായിക്ക്. അപ്പോൾ അതെല്ലാം കുറച്ച് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം വേഗം ഒന്ന് പൊറുക്കി വെക്കട്ടെ. പിന്നെ സോഫേൻ്റെ മേലെ തന്നെയാണ് ഇവൻ്റെ കളിപ്പാട്ടും ഇവൻ്റെ ഉറങ്ങലും ഇവൻ്റെ കിടക്കലും തിന്നലും എല്ലാം ആ ഒരു സോഫയിലാണ്. അപ്പോൾ അത് ഭയങ്കര മോശമായിട്ടുള്ള. അപ്പോൾ ഞാൻ തട്ടിയിട്ടെല്ലാം ഒന്ന് വിരിക്കുമെന്ന്. അപ്പോൾ അവൻ്റെ ഫോൺ ഞാൻ അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് കൊണ്ട് ഒന്ന് ദേഷ്യം പിടിച്ചിട്ടാവുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അടിച്ചെല്ലാം വാരി. അടിച്ച് വാരുമ്പോൾ കുറേ ഉപദ്രവം ഉണ്ട് കേട്ടോ. സഹായം മാത്രമല്ല ഉപദ്രവിക്കുകയും ചെയ്യും കേട്ടോ. അവന് ഓൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ സൂക്കേടാ. അവൻ അടിച്ച് വാരുന്ന മാത്രം കണ്ടുകൂടാ. അന്നേരം ആ മണ്ണിന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഓന്. അടിച്ച് വാരിയ ആ ഒരു മണ്ണില്ലേ, ആ കാട്ടത്തുനിന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓൻ്റെ കളി സാധനം എന്തെങ്കിലും പെട്ടുപോയാൽ ഭയങ്കരമാണ് കണ്ടാ. ആ ഒരു സാധനം ഞാൻ അടിച്ച് വാരിയ ദേഷ്യത്തിലാണ് ഞാൻ ഓനങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് തെറ്റിയ സമയത്ത് ഇതാ ചെയ്യുന്ന പരിപാടി കണ്ടാ. മണ്ണിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചങ്ങായിക്ക്. അതുപോലെ തന്നെ വെള്ളം വെള്ളം കണ്ടാൽ പിന്നെ തീരെ ഒരു തുള്ളി വെള്ളം എവിടെയും കിട്ടിയാൽ ആ വെള്ളത്തിൽ കിടന്നുരുളും. അപ്പം അടിച്ചാലും വാരിയെടുത്ത് കേട്ടോ, നല്ല പൊടിയുണ്ടേ. പിന്നെ അതിന് ശേഷം ഒന്ന് അടുപ്പെല്ലാം ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ച് നല്ലോണം എന്താ അഴുക്കും വെണ്ണീരിനെ കൊണ്ടെല്ലാം കരിയെല്ലാം പിടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. ഒന്ന് അടിച്ച് വാരി എടുത്തിട്ട് ഒന്ന് വെള്ളം കൊണ്ട് കൂട്ടി ഒന്ന് തുടക്കാം. ഇതിനെ കൊണ്ട് വേഗം വൃത്തിയായിക്കോളും. നമ്മളെ ലിക്വിഡില്ലേ പാത്രം കഴുകുന്നതിനെ കൊണ്ട് വേഗം ഉരച്ചാൽ വേഗം അങ്ങ് പോയിക്കോളും. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലോണം വൃത്തിയാക്കി എടുത്ത് പിന്നെ എന്നിട്ട് വേണം നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാൻ. അപ്പോൾ അതിലിടയ്ക്ക് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ വെക്കടോ, ഞാൻ തീ പിടിപ്പിച്ചോളും. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പിടിപ്പിച്ചോളും എന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അതെല്ലാം വൃത്തിയായതിന് ശേഷം അടുപ്പത്ത് വെള്ളം വെച്ചു കേട്ടോ. പിന്നെ നമ്മളെ വെണ്ണീരും കൂടി വാരിയിട്ട് ഇടുന്നുണ്ട്. അതും നല്ല എടുത്തതിന് ശേഷം പിന്നെ തീ പൊന്തിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുമെന്നേ. ഈ അടുപ്പിൽ തീ പൊന്തിക്കാൻ കുറച്ച് പണിയാണ്. ഞാൻ ആദ്യം ജോലിക്ക് പോയ സമയത്ത് രാവിലെ എണീച്ചാലും ഒരു പകുതി സമയം എനിക്ക് ചിലവാകുന്നത് ഈ ഒരു അടുപ്പ് തീ പൊന്തിക്കാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ദേഷ്യം വരും ഈ അടുപ്പെന്ന്. ചില സമയത്ത് ഗ്യാസ് കഴിയാനായിട്ടുണ്ടാവും, ആ സമയമായിരിക്കും ഈ അടുപ്പ് ഇങ്ങനത്തെ കളി കളിക്കുകയും ചെയ്യുക. അപ്പോൾ ഞാൻ എന്തും വരട്ടെ വിചാരിച്ച് ഞാൻ ഗ്യാസ് മേലെടുത്ത് വെക്കും. അപ്പോൾ ഇപ്പം പിന്നെ പോകുന്ന വേണ്ടല്ലോ, അതുകൊണ്ട് ക്ഷമയോടെ ക്ഷമയോടെ നിന്ന് കത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പം തീയെല്ലാം പൊന്തിക്കാൻ കുറച്ച് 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 കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുക മൊത്തം പുറത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ മേലെ എടുക്കുന്നതുകൊണ്ട് ഒരു സൈഡ് മൊത്തം പുകേണ്ടത് അടച്ചിച്ചാവുള്ളേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പോകുന്ന പുറത്തേക്ക് പോകുന്ന പുക തെച്ച് നമ്മൾ അടുക്കളയിൽ തന്നെ തങ്ങിയേക്കും. അപ്പോൾ അതെല്ലാം തീയെല്ലാം പൊന്തിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചൂടായതുകൊണ്ട് ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഞാൻ മൊത്തം കഴിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടതാണ് ഒരു രണ്ടുവട്ടം വായിൽ വെച്ച് പിന്നെ അവന് കൊണ്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം പിന്നെ അലക്കാനുള്ള തുണി ഇട്ടിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അത് കുറേ സമയം ഞാൻ രാവിലെ ഇട്ടതാണ്, പക്ഷെ മറന്നുപോയി. നമ്മൾ മറ്റുള്ള പണിയെടുക്കുമ്പോൾ പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്നാണ് അതിലോട്ട് പോകുമ്പോഴാണ് ഞാൻ കണ്ടത് വാഷിംഗ് മെഷീനിൽ തുണിയിട്ട കാര്യം. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കിയിട്ട് തിരുമ്പാൻ തുടങ്ങി കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ തിരുമ്പി ആറിയിട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി എടുക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ഞാനതും വെച്ച് കുറേ സമയം തിരിഞ്ഞും കളിയും മടിക്കെട്ടുമായിരിക്കും എൻ്റെത്. അലക്കി ആറിയിട്ടാൽ പിന്നെ ബാക്കിയുള്ള പണിയെടുക്കാമല്ലോ. അപ്പോൾ അതെല്ലാം ആറിയിട്ട് വന്നിട്ട് കുറച്ച് ഇതുണ്ട് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ അതുണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ നല്ലോണം എന്താ പറയുക, നമ്മൾ സോപ്പ് പൊടി ഇടുന്നതിൻ്റെ വെള്ളം തെറിക്കുന്നില്ലേ, അങ്ങനെ വെള്ളക്കല വെള്ളക്കല വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി. ഇന്ന് വൃത്തിയാക്കൽ വൃത്തിയാക്കി വൃത്തിയാക്കി ലാസ്റ്റ് അവസാനം നോക്കിക്കോ ചോറ് കറി വെക്കാനുള്ള ലേറ്റായിരിക്കും. ഇന്ന് വൃത്തിയാക്കലോ വൃത്തിയാക്കൽ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അതുകൂട്ടം വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യം വന്ന് ചോദിക്കുകയും ചെയ്യും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പോൾ അവന് വേണ്ടുന്നതെന്തും ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പം നല്ലോണം വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അച്ചമ്മ പീടികയിൽ പോയതുകൊണ്ടാണ് ഇപ്പോൾ അതുകൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരുന്നത്. അല്ലെങ്കിൽ അച്ചമ്മയും മോനുമായിട്ട് സോഫയമേൽ ഇരുന്നിട്ട് കളിച്ചോളൂ. ഒരാ ഓനൊരാളിങ്ങനെ കളിക്കാൻ വേണം, ഇരുന്നിട്ട് കളിക്കാനുണ്ടെങ്കിൽ ഓൻ ഇരുന്ന് കളിച്ചോളും. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ അച്ചമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഓരോ വട വെച്ച് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച ശേഷം മീനെല്ലാം മുറിച്ച് കൊണ്ടുവന്ന് ഉപ്പും മുളകും പിന്നെ മഞ്ഞളെല്ലാം പെരക്കിയിട്ട് അവിടെ വെച്ച് പിന്നെ പിന്നെ മീനിലേക്ക് വേണ്ടുന്ന പുളിയെല്ലാം ആദ്യം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പിഴിഞ്ഞ് പോർന്ന് വെച്ച് പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതെല്ലാം കഴുകി അവിടെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഓരോന്നും കുറച്ച് എല്ലാം മുറിച്ച് മുറിച്ചിട്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് മുറിച്ചിടുന്നത്. തക്കാളി വേഗം നല്ലോണം പുളി ഇറങ്ങിക്കോളും. ഇങ്ങനെ മുറിച്ചിട്ടാൽ മീൻ കറിയിൽ കുഞ്ഞി കുഞ്ഞി തക്കാളിയാണ് കേട്ടോ. കുഞ്ഞെന്ന് വെച്ചാൽ അങ്ങനത്തെ കുഞ്ഞി തക്കാളിയാണ്. കിലോന് എത്രയാണ്, ഇരുപതാറ്റാന്ന് പറഞ്ഞ് തോന്നുന്നേ. മുണ്ടയുടെ റൂട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ തേങ്ങയെല്ലാം ചിരണ്ടി അരവിന് വേഗം ആ മീൻ കറി അവിടെ ആക്കാൻ വിചാരിച്ച് നല്ലോണം അരച്ച് മിക്സിക്ക് എന്തോ ഒരു തകരാറുണ്ട്, ശരിക്കും ഒന്നും മുതിയുന്നില്ല. അപ്പോൾ കുറേ സമയം ഇട്ട് അരക്കുമ്പോഴാണ് കുറേ സമയം വേണം അരഞ്ഞൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്ന് നല്ലോണം മിക്സിയിൽ ജാറിലെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കറി ആടെ കൂട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. സത്യം പറഞ്ഞാൽ കത്തിക്കാൻ മറന്നുപോയി കണ്ടോ, ഗ്യാസ് കത്തിച്ചില്ല, കത്തിക്കാൻ മറന്നുപോയി. കുറേ കഴിയുമ്പോൾ മനസ്സിലായി അടുപ്പ് ഞാൻ വിചാരിക്കുന്നത് എന്താണ് കറി തിളക്കാത്തേ കറി തിളക്കാത്തേന്ന്. അടുപ്പ് കത്തിച്ചാലല്ലേ കറി തിളക്കും അല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പെല്ലാം നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വറവിനുള്ള കോവക്ക, അച്ചമ്മ പീടികയിൽ പോയിട്ട് വരുമ്പോൾ കോവക്ക കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോവക്കാണ് കേട്ടോ. അത് മുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കി. എങ്ങനെയാണ് മുറിക്കുകയെന്ന് അറിയില്ല, ചില ആൾ നീളത്തിൽ മുറിച്ചിട്ട് പൊരിക്കുന്നതാണ്. ഞാൻ ഇതുവരെ പൊരിച്ചിട്ടില്ല കേട്ടോ. പൊരിച്ചിട്ട് ഇനി ഒരിക്കൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അല്ലേ തക്കാളിയും തക്കാളിയല്ലേ ഷേ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതെല്ലാം പച്ചമുളകാണ്, മുളക് പൊടി ഇട്ടിട്ടില്ല. ഇന്നിതിന് മുളക് പൊടി ഇടാണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അധികം വറവിനെല്ലാം മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കൽ. ഞാൻ കോവക്കക്ക് മുളക് പൊടി ഇടാണ്ട് പച്ചമുളക് മാത്രം ഇട്ടിട്ട് മഞ്ഞളും ഉപ്പെല്ലാം ഇട്ടിട്ടൊന്ന് ആക്കി നോക്കാൻ വിചാരിച്ച്. അപ്പോൾ സംഭവം അടുപ്പത്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേവണ്ടേ, കുറച്ച് ചള്ളാണ്, ചിലത് മൂത്തിട്ടുണ്ട്, ചിലത് നല്ല നല്ല ചള്ളുവാണ്. അപ്പം അതവിടെ അടച്ച് വെച്ചിട്ട് അതവിടെ നിന്ന് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ ചോറിൻ്റെ കാര്യം മറന്നുപോയി. ചോറടുപ്പത്തുള്ളത് ഓർമ്മയേയില്ല, എന്തൊരു കഷ്ടമാണ്. ഞാൻ നോക്കുമ്പോൾ തീയേ ഇല്ല അടുപ്പിന്. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും എടുത്ത് വാർത്തേക്കാൻ വിചാരിച്ചു. വെന്തിനോന്നറിയില്ല, ശരിക്കും വന്നിട്ടില്ല. അപ്പം എടുത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. അന്നേരമാണ് അതുകൂട്ടം വന്നത്. അവനൊരു തുള്ളി വെള്ളം കണ്ടാൽ പിന്നെ വെറുതെ വിടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ വെള്ളം പിടിച്ച് വെക്കും. നമുക്കിവിടെ കിണറില്ല, നമ്മൾ പൈപ്പും വെള്ളത്തിലാണ് ഭക്ഷണം വെക്കൽ. അപ്പോൾ വെള്ളം പൈപ്പിൽ നിന്ന് എടുത്തിട്ട് പിടിച്ച് വെക്കുമെന്ന് കേട്ടോ. ഈ മൂന്ന് ബക്കറ്റിലാക്കിയിട്ടാണ് നമ്മൾ വെക്കൽ. കിണറില്ല, ആദ്യം അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പൈപ്പും വെള്ളത്തിൽ നിന്ന് തന്നെയാണ് വെക്കൽ. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ആദ്യം വെച്ച വെള്ളം എടുക്കും, പിന്നെ പിന്നെ അങ്ങനെ ക്രമം ആയിട്ട് എടുക്കുക ചെയ്യുക. അപ്പോൾ ഒന്ന് തുടക്കാം. അപ്പോൾ ഞാനിപ്പം വെള്ളം കൊണ്ട് വെച്ചതുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ കുറച്ച് ബിരിയാണി അതോട്ടിന് കൊണ്ട് കൊടുത്തിനെ, ബീഫിൻ്റെ ബിരിയാണിയാണ്. അതോട്ടിന് ആദ്യമായിട്ടാണ് കേട്ടോ. ചിക്കൻ കഴിക്കും, പക്ഷേ ബീഫ് ആദ്യമായിട്ടാണ് കഴിച്ചത് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടിട്ടിന്, നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.